നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പി വി അൻവർ ഉയർത്തുന്ന സമ്മർദ്ദ തന്ത്രത്തിനെതിരെ പ്രതികരണവുമായി കോൺഗ്രസ് മുതിർന്ന നേതാവ് K. Muraleedharan. പിണറായി വിജയനെതിരെ എല്ലാ ആയുധവും എടുത്ത് പോരാടണമെന്നാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എടുത്ത എല്ലാ തീരുമാനവും സംസ്ഥാന നേതൃത്വം കൂട്ടായി എടുത്തതാണെന്നും മുരളീധരൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അൻവറിനെ സഹകരിപ്പിക്കാൻ യു ഡി എഫ് തീരുമാനിച്ചതാണ്. കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ അനുമതിക്കായാണ് കാത്തിരുന്നത്. ആദ്യം അൻവർ പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ മറ്റു വിഷയങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കാം. യു ഡി എഫിനെ സഹായിച്ചാൽ മുന്നണി കൈവിടില്ല. എൽ ഡി എഫിന്റെ രീതിയല്ല യു ഡി എഫിനുള്ളത്. സഹായിക്കുന്നവരെ തിരികെ സഹായിക്കുമെന്നും K. Muraleedharan പറയുന്നു. പിന്തുണ പ്രഖ്യാപിക്കുന്നതിൽ നിബന്ധനകൾ വെക്കരുത്. യു ഡി എഫിനെ കുറ്റം പറഞ്ഞാൽ എങ്ങനെ മുന്നണിയിൽ ചേരാൻ സാധിക്കുമെന്നും പിണറായിസത്തിനെതിരെയാണ് അൻവറിന്റെ നിലപാടെങ്കിൽ യു ഡി എഫിനെ പിന്തുണയ്ക്കുകയാണ് മാർഗം. അൻവർ ഒറ്റയ്ക്ക് നിന്നാൽ പിണറായിക്ക് കൂടുതൽ ഊർജം വരികയുള്ളൂവെന്നും K. Muraleedharan ചൂണ്ടിക്കാട്ടി. യു ഡി എഫ് പറഞ്ഞ വാക്ക് പാലിച്ചില്ലേന്നും കാല് പിടിക്കുമ്പോൾ മുഖത്തിന് ചവിട്ടുകയാണെന്നും ഇനി കാല് പിടിക്കാനില്ലെന്നും രാവിലെ മാധ്യമങ്ങളെ കണ്ട പി വി അൻവർ വ്യക്തമാക്കിയിരുന്നു.